നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, എന്താണ് കോടതി ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അനുജ, ഇക്കഴിഞ്ഞ രണ്ട് ദിവസം, അതായത് ഇന്നലെയും മിനിഞ്ഞ ഇന്നലെയും ഇന്നും തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നടന്ന ചില വാദങ്ങൾ, ചില കാര്യങ്ങൾ, ചില നീക്കങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിൽ കൃഷ്ണകുമാറിനെ സംബന്ധിച്ചും മകൾ ദിയ കൃഷ്ണകുമാറിനെ സംബന്ധിച്ചും ആശ്വാസകരമായ ചില വിവരങ്ങൾ, അതല്ലെങ്കിൽ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ സത്യമുണ്ട് എന്ന് തെളിയിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇന്നലെയായിരുന്നു ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയാൻ തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തീരുമാനിച്ചത്. എന്നാൽ ഈ ജീവനക്കാരുടെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ ജീവനക്കാർക്ക് ജീവനക്കാർ നടത്തിയ അല്ലെങ്കിൽ ചില അവരുടെ ക്രമക്കേടിനെ കുറിച്ച് ചില പങ്കുണ്ട്, ചില തെളിവുകളുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് അതിന്റെ തലേ ദിവസം ഒരു റിപ്പോർട്ട് കോടതിയിൽ നൽകിയിരുന്നു. ഇതോടുകൂടിയാണ് ഇന്നത്തെ ഇന്ന് വീണ്ടും കേസിൽ വിശദമായിട്ടുള്ള അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചത്. അങ്ങനെ ക്രൈംബ്രാഞ്ച് നൽകിയ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചു. അറുപത്തൊൻപത് ലക്ഷം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് ഈ ദിയ കൃഷ്ണയുടെ ആഭരണ കടയിൽ നടന്നു, ആ സ്ഥാപനത്തിൽ നടന്നു എന്നുള്ളതായിരുന്നു ഇവരുടെ പരാതി. എന്നാൽ അത് തെളിയിക്കുന്ന ചില പ്രാഥമിക വിവരങ്ങളും തെളിവുകളും ശേഖരിച്ചു എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്. പ്രത്യേകിച്ച് ഈ ജീവനക്കാരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൽ ചില സൂചനകളുണ്ട് എന്നുള്ള കാര്യം ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയതോടു കൂടിയാണ് ഈ മൂന്ന് ജീവനക്കാരുടെയും, വിനീത ഉൾപ്പെടെ മൂന്ന് ജീവനക്കാരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യത്തിലേക്ക് കോടതി എത്തിയിട്ടുള്ളത്. ഇന്നലെ ഈ കേസിലെ മറ്റൊരു പ്രതി വിനീതയുടെ ഭർത്താവിന് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. പ്രത്യേകിച്ച് അതിൽ കോടതി ആ സമയത്ത് പറഞ്ഞത് ഈ സാമ്പത്തിക ക്രമക്കേടിൽ ഈ വിനീതയുടെ ഭർത്താവിന് നേരിട്ട് ഇടപാടുണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ജീവനക്കാരുടെ കാര്യം വരുമ്പോൾ വിനീത അടക്കം മൂന്ന് ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് ഇനി അറസ്റ്റ് ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ക്രൈംബ്രാഞ്ച് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ഈ ജീവനക്കാർ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി വ്യക്തമാക്കിയിരുന്നു. സ്വാഭാവികമായും അപ്പോൾ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതേസമയം കൃഷ്ണകുമാറിനെ സംബന്ധിച്ച് ഈ തട്ടിക്കൊണ്ടുപോയി എന്നൊരു കേസ് ഈ ജീവനക്കാർ നൽകിയിരുന്നു. എന്നാൽ ആ കേസ് നിലനിൽക്കുന്നതല്ല, അത് അങ്ങനൊരു സംഭവം നടന്നതായി പ്രാഥമികമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും ക്രൈംബ്രാഞ്ച് ഇന്നലെ നിലപാടെടുക്കുകയും പ്രോസിക്യൂഷൻ അത് കോടതിയിൽ പറയുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ കൃഷ്ണകുമാറിന്റെയും മകൾ ദിയ കൃഷ്ണകുമാറിന്റെയും മുൻകൂർ ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും കൃഷ്ണകുമാറിനും മകൾക്കും ഇത് ആശ്വാസകരമാണ്. മാത്രമല്ല, അവർ അന്നും പറഞ്ഞത് ഈ സ്ഥാപനത്തിൽ ചില സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നു, അങ്ങനെ ഒരു പരാതിയുമായി അസിസ്റ്റന്റ് കമ്മീഷണറെ സമീപിച്ചു. അതിനുശേഷമാണ് തങ്ങൾ ഈ പരാതിയുമായി മുന്നോട്ട് പോയെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഈ ജീവനക്കാരികൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി പരാതി ഒരു കൗണ്ടർ പരാതി നൽകിയത് എന്നുള്ളതായിരുന്നു കൃഷ്ണകുമാറിന്റെ വാദം. ഏതായാലും അതടക്കമുള്ള വാദങ്ങൾക്ക് കുറച്ച് ബലം പകരുന്നതാണ് ഇപ്പോൾ ഈ ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. നിലവിലിപ്പോൾ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് തൊട്ടടുത്ത മണിക്കൂറുകളിൽ കടക്കും എന്നുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്.
അതെ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്.
അനുജ.
ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന കേസിലാണ് ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. സാമ്പത്തിക ക്രമക്കേടിന് തെളിവുണ്ട് എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അടുത്ത മണിക്കൂറുകൾ തന്നെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നുള്ളതാണ്.